നേരെ സന്ധ്യ ആകാറായി, പിള്ളേരെങ്കിൽ കയറ്. അയ്യോ, അമ്മയെ കൊണ്ട് പോയി ഐസ്ക്രീം പിള്ളേർക്ക് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടങ്ങോട്ട് പോയതില്ലേ അമ്മ?
ആ നാണിയമ്മ കൊണ്ട് വരുന്നത്. അയ്യോ, കയ്യിൽ ഐസ്ക്രീം ഒന്നും ഇല്ലല്ലോ.
ഞാൻ ഇറങ്ങി കുളിക്കാൻ പോവാ. ശരിയാ, ഞാനോട് ഇറങ്ങാൻ പോവാ. രസമുണ്ട് ഇവിടെ. ആണെങ്കിൽ ആഴം കുറവായി കടല്. ഇത് പിള്ളേരെ കടലല്ല, ഇത് കായലും കടലും കൂടെ ചേരുന്ന സ്ഥലമാണ്. ഇത് കായലിന്റെ ഭാഗം. ഇത് എന്താ ഐസ്ക്രീം കിട്ടിയില്ലേ?
ഓ, ഐസ്ക്രീം കടക്കാർ അവിടെ എഴുതി വെച്ചേക്കുന്ന ഐസ്ക്രീം വന്നില്ലെന്ന്. അയ്യോ എന്റെ പൊന്ന് നാണിയമ്മേ, അത് ഐസ്ക്രീം വന്നില്ലെന്നല്ല, ഐസ്ക്രീം വാനില്ലാന്ന് എഴുതി വെച്ചേക്കുന്നേ.
അയ്യേ, അമ്മൂമ്മ നാണിച്ചു പോയേ.
എന്താണ് പിള്ളേരെ അമ്മൂമ്മ കളിയാക്കുന്നത്?
ഇതെന്താ നാണിയമ്മയുടെ നെറ്റി എന്താ മുഴച്ചിരിക്കുന്നേ?
അയ്യോ ശരിയാന്നില്ല അമ്മേ, ഇത് തല എവിടെയെങ്കിലും മുട്ടിയോ?
ഓ, എന്തോ പറയാനാ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ഒരു മരം അവിടെ നിൽപ്പില്ലായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ആ വഴിക്ക് ഒരു മരം, എനിക്കറിയത്തില്ല. അങ്ങോട്ട് പോയപ്പോൾ അവിടെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം കേട്ടോ, മരമൊന്നുമില്ല. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു മരം നിൽക്കുന്നു. ആ മരത്തെ ഞാൻ കൊണ്ട് ശ്രദ്ധിച്ചില്ല ആ മരം നിൽക്കുന്നത്. ആ മരത്തെ വന്ന് ഒറ്റ ഇടി തല.
അങ്ങോട്ട് ഇപ്പൊ മരമില്ല, ഇങ്ങോട്ട് വന്നപ്പോ മരമുണ്ടോ? എന്തോ ഈ പറയുന്നേ നാണിയമ്മ?
ആ അമ്മ എന്തായാലും ഇവിടെ ഇരിക്കും.
അയ്യോ, ഇവിടെ വന്ന് തല മുട്ടി.
ഇവിടെ നേരത്തെ മരമില്ലായിരുന്നല്ലോ. അയ്യോ ശരിയാന്നല്ലോ, നേരത്തെ അത് ശ്രദ്ധിക്കാനും പറ്റിയില്ല ഇവിടെ മരം ഉണ്ടായിരുന്നോ ഇല്ലയെന്നുള്ളത്. നമ്മളാണെങ്കിൽ കടലൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് മരം ഇല്ലാതായിട്ടാ തോന്നിയത്. ഇപ്പൊ മരം വന്നായിട്ടാ എനിക്കും തോന്നുന്നത്.
ഡേ പിള്ളേരെ ഇങ്ങോട്ട് വന്നേ.
ഓ, എപ്പോ തൊട്ട് വിളി തുടങ്ങി നിങ്ങളെല്ലാം കൂടെ? ഞങ്ങൾ ഇന്ന് കടലിൽ ഇറങ്ങാൻ സമ്മതിക്കുവോ?
വേറെ ഒന്നുമല്ല മക്കളെ, നിങ്ങളുടെ ഒരു ഹെൽപ്പ് വേണം ഞങ്ങൾക്ക്. നിങ്ങളുടെ ബാക്കിൽ നിൽക്കുന്ന മരം നേരത്തെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഈ മരം നേരത്തെ ഇല്ലായിരുന്നു. ഇതെപ്പോ മുതല് വന്ന്? പോ ചേച്ചി, ഉണ്ടായിരിക്കും. പിന്നെ ഇപ്പൊ ഉടനെ എങ്ങനെ ഈ മരം ഉണ്ടാവുന്നേ? I am very sorry, ഞാൻ ഈ മരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിച്ചതേ ഇല്ല. ഇവിടെ മരം ഇല്ലായിരുന്നില്ലായിരുന്നില്ലായിരുന്നു, എനിക്ക് ഉറപ്പാ.
എനിക്കും അത് തന്നെയാ മക്കളെ തോന്നുന്നത്. ഇവിടെ നേരത്തെ മരം ഇല്ലായിരുന്നു. കാരണം എൻ്റെ തല നേരത്തെ പോയി ഇടിച്ചത് വേറൊരു സ്ഥലത്ത്. അവിടെ ഞാൻ അങ്ങോട്ട് പോയ വഴിക്ക് അവിടെ മരമില്ലായിരുന്നു. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ മരം ഉണ്ടായിരുന്നു. എൻ്റെ തല അവിടെ ഇടിച്ച്. ഇപ്പോഴത്തെ ഇവിടെ ഇതുപോലെ തന്നെ. ഇവിടെ ആ മരം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ആകെപ്പാടെ ഒരു ദുരൂഹതയാണല്ലോ.
സന്ധ്യ ആവാറായില്ലേ, നമുക്കിനി തിരിച്ചങ്ങ് വീട്ടിൽ പോവാം.
ശരിയാ മോളെ, നമ്മളത് കായൽക്കരയാ. കടലാന്നെ പിന്നെ വീട്ടിലായിരുന്നു. കായൽക്കരയിലൊക്കെ പ്രേതങ്ങളൊക്കെ ചിലപ്പോൾ ഇറങ്ങും.
അയ്യോ, എന്നാ പിന്നെ പോവാം, പെട്ടെന്ന് പേടിയാവുന്നു. ശരിക്കാണെങ്കിൽ കളിക്കാൻ പോലും പറ്റിയില്ല. എന്തുകൊണ്ടാ ശരിക്കും കളിക്കാൻ പറ്റിയില്ലെന്നോ? നമ്മളിവിടെ വന്നിട്ട് ഇപ്പൊ 2 മണിക്കൂർ കൂടുതലായില്ലേ? ഇത്ര നേരം സ്പെൻഡ് ചെയ്തില്ലേ ഇവിടെ? അതുപോലെ.
ബാബാ, എന്തായാലും നമുക്ക് പോകാം.
നമ്മൾ എത്ര ദൂരം നടന്നു. അയ്യോ, എനിക്ക് വയ്യ, നടന്ന് നടന്ന് കാല് കഴിച്ചു. ഇവിടെ വന്ന് കാല് 5 മിനിറ്റെങ്കിലും ഇരിക്കാം.
എന്ത് ചെയ്യാനാ, നമ്മുടെ കാറ് പണി പറ്റിച്ചില്ലേ?
കഴിഞ്ഞ ആഴ്ച ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞതാ. കഴിഞ്ഞ ആഴ്ച എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നിയത് കാറിന്. ഞാൻ അവിടെ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണ്ട, ഇപ്പോഴും കൊടുക്കണ്ടെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ കാർ സ്റ്റാർട്ട് ആകാതെ അവിടെ കൊണ്ടിട്ടേക്കുന്നത്. ആ കടലിൽ തീർത്ത് കിടക്കില്ലേ കാറ്. ഇനി ഞാൻ ഈ നാളെ തന്നെ എടുക്കണ്ട, ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ട്. അവക്കൊരു കൂസലില്ലാതെ ചിരിക്കുന്നുണ്ടില്ലേ? എത്ര രൂപ വില വരുന്ന കാറാണ് കൊണ്ട് ആ കടലിൻ്റെ അവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്. ഞാൻ ആ വർക്ക്ഷോപ്പിൽ കൊടുത്തായിരുന്നു വല്ല കുഴപ്പമുണ്ടായിരുന്നോ?
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിള്ളേർ പറഞ്ഞു ശരി, ഇവിടെ അങ്ങനെ ഇരിക്കാൻ കുറച്ച് നേരം. അയ്യോ ദാഹിക്കുന്നു എനിക്ക്. ഇതോട്ട് അങ്ങ് ഒരു പൈപ്പ് കാണും, ഞാൻ അവിടെ പോയി വെള്ളം കുടിക്കട്ടെ.
അമ്മൂമ്മ എനിക്ക് ഞാനോട് എനിക്ക് ദാഹിക്കുന്നു. ഞാനും. എന്നാ ഞാനോ പോയേക്കാം.
ബുർ ബുർ പപ്പ തിങ്.
എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ലെന്നോ? ചേട്ടൻ എന്തോ പറയുന്നത് ഞാനും കേട്ടല്ലോ.
അത് വേറെ ആരെങ്കിലും സംസാരിച്ചതായിരിക്കും. ബുർ ബുർ പപ്പ തിങ്, ബുർ ബുർ പപ്പ തിങ്.
ദേ ഇപ്പൊ സംസാരിച്ചല്ലോ.
ഈ ഗ്രൗണ്ടിലും ആരെയും കാണുന്നുമില്ലല്ലോ.
ഓ, ദേ എന്റെ തല വീണ്ടും ഇടിച്ച്. ഇവിടെ ഈ മരം ഇല്ലായിരുന്നല്ലോ.
അയ്യോ ശരി, ഇവിടെ മരമില്ലായിരുന്നു. ഇത് ഗ്രൗണ്ട് അല്ലായിരുന്നു. ഇപ്പൊ എങ്ങനെ മരം ഇവിടെ വന്ന്?
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? വേണ്ട, പുതിയൊരു മരം പ്രത്യക്ഷപ്പെട്ടേക്കുന്നു. ശരിയാ, ഇപ്പൊ തന്നെ ഞാനും കണ്ടല്ലോ. ഇത് നേരത്തെ നമ്മളെ കൊണ്ട് പോയപ്പോ ഇവിടെ ഈ ഗ്രൗണ്ട് മാത്രമേ ഉള്ളായിരുന്നു, മരങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ തന്നെ തിരിച്ചു വന്നപ്പോ തന്നെ ഈ മരം വന്നത്.
ബ്രും ബ്രും പത്തത്തിങ് ബ്രും ബ്രും പത്തത്തിങ്.
അയ്യോ, ബ്രും പപ്പ.
എന്താ പിള്ളേര് പറയുന്നേ?
അയ്യോ, നമ്മളിവിടുന്ന് ഓടി രക്ഷപ്പെടാം. ഇതയ്യല്ലേ, ബ്രും ബ്രും പപ്പ, ഓടിക്കോ.
ഓട് ചേട്ടാ, ഓട്.
അവറ്റകൾ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞില്ലേ? ഞാൻ കാണിച്ചു കൊടുക്കാം.
ഓടി ഓടി നമ്മൾ വഴി തെറ്റിന്ന് എനിക്ക് തോന്നുന്നേ.
ശരി, ഏതോ വാട്ടിലാണ് നമ്മൾ വന്ന് കയറിയത്. എന്നാലും എനിക്കറിയാം വഴി. എന്റെ കൂടെ വന്നാൽ മതി എല്ലാരും. ബ്രും ബ്രും പത്തത്തിങ് ബ്രും ബ്രും പത്തത്തിങ്.
വീണ്ടും വന്നെന്നു തോന്നുന്നത്. നാണിയമ്മയുടെ മുട്ട് കിടന്ന് വിറയ്ക്കുന്ന കേട്ടോ.
എന്തിനാ ഇത്ര പേടിക്കുന്നത്? ഒരു മരം, അതിന് നമ്മളെന്തിനാ ഇത്ര ഭയക്കേണ്ട കാര്യം എന്താ?
എന്റെ തലയല്ലേ ഇടിച്ചത്? എനിക്കിപ്പോ തലവേദന. എത്ര പ്രാവശ്യം എന്റെ തല ആ മരത്തിൽ കൊണ്ടിട്ട് ഇടിച്ച്. ഓ, എന്നെ മാത്രമല്ലേ ഇത് ടാർഗറ്റ് ചെയ്യുന്നേ. അതോണ്ടാ എനിക്ക് ഇത്രയും പേടി.
എന്താ അമ്മയൊക്കെ പറഞ്ഞ് പേടിക്കണ്ടെന്നോ? നമ്മളാരും അതിന്റെ രൂപം കണ്ടില്ലല്ലോ, യഥാർത്ഥ രൂപം. നമ്മൾ മരം മാത്രമല്ലേ കണ്ടുള്ളൂ. അതിന്റെ യഥാർത്ഥ രൂപം കണ്ടു നമ്മളെല്ലാരും ബോധം കെട്ട് വീഴും.
നിങ്ങൾക്കറിയാവോ പിള്ളേരെ?
എനിക്കറിയാം, ഇവക്കും അറിയാം, വേണ്ട മുട്ടുമരം വരെ അറിയാലോ.
എന്തോന്ന് ഈ പിള്ളേർക്കൊക്കെ അറിയാം, നമുക്കൊന്നും അറിയത്തില്ല.
അയ്യോ, താഴെ വരുന്നു പത്തനംതിട്ട.
ബുർ ബുർ പത്തത്തിങ് ബുർ ബുർ പത്തത്തിങ്.
അയ്യോ, വേണ്ട, എത്തിക്കഴിഞ്ഞു.
അയ്യോ, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഞങ്ങൾ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കരുത് ദയവ് ചെയ്ത്.
ഞങ്ങൾ ഈ കാട്ടിൽ ഒഴിഞ്ഞു പൊക്കോളാം. എന്താ പറഞ്ഞ? ഒഴിഞ്ഞു പോകാന്നോ? നടക്കുന്ന കാര്യമല്ല അത്. പ്രത്യേകിച്ച് ഈ തള്ള ഒട്ടും പോകാൻ പാടില്ല ഇവിടുന്ന്. ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താ തെറ്റ് ചെയ്ത്? ഞങ്ങൾ തെറ്റ് ചെയ്തത് പിന്നെ ഞങ്ങൾ ഇവിടെ പോകരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് പറ. പൊക്കോ പൊക്കോ, നിങ്ങൾ പൊക്കോ.
ഓ ഭാഗ്യം, എപ്പോഴെങ്കിലും മനസ്സലിഞ്ഞല്ലോ.
നിങ്ങൾ ഒരാളെ മാത്രം ഇവിടെ നിർത്തിയിട്ട് പൊക്കോ എല്ലാരും, ബാക്കി എല്ലാരും പൊക്കോ.
അയ്യോ, ആരാ ആ ഒരാള്?
ആ തള്ള, ആ തള്ള മാത്രം ഇവിടെ നിൽക്കട്ടെ. തള്ളയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇവര് മൂന്നുപേരും തള്ളമാര് തന്നെ. പ്രായമുള്ള തള്ളയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഏത് എന്റെ കാര്യമോ? എനിക്ക് പ്രായമുണ്ട്. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? എന്നെ കണ്ട എപ്പോഴും ഒരു 25 വയസ്സ് തോന്നിക്കത്തുള്ളെന്ന് എല്ലാവരും പറയുന്നത്.
25 വയസ്സോ 100 വയസ്സോ തള്ളെ, നിങ്ങളുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ എന്തിനാ അമ്മയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകേണ്ട കാര്യം?
നിങ്ങൾക്കെന്താ അതിന് ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകുന്നതിന്? ഞാനാണെങ്കിൽ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്ക് ഇവിടെ താമസം. എനിക്കാണെങ്കിൽ ഒരു കൂട്ടില്ല. ഇവരെ കണ്ടപ്പോ എനിക്ക് കൂട്ടിന് കൊള്ളാൻ തോന്നി. ഏകദേശം എന്റെ പ്രായമുള്ള ഒരു സ്ത്രീയല്ലേ, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇവരിവിടെ നിൽക്കട്ടെ എന്ന്. പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ വക വരുത്തും.
ശ്ശേ, ഇതെന്തൊരു കഷ്ടമാ ഇത്. നേരത്തെ ഈ ഗ്രാൻഡ് പ്രേതം അമ്മൂമ്മയുടെ പുറകെ നടന്ന്, പിന്നെ നമ്മളെല്ലാം അടിച്ചോടിച്ച്. അന്ന് നമ്മളല്ല, അന്ന് പിന്നെ ഗ്രാനി വന്നാ പിന്നെ ആ ഗ്രാൻഡ് പ്രേതത്തെ കൊണ്ടുപോയത്. ഇത് കണ്ടപ്പോ അടുത്ത ആൾ വന്നേക്കുന്ന അമ്മൂമ്മയുടെ പുറകെ കല്യാണാലോചനയായിട്ട്. ബ്രും പാപ്പാത്തി.
ഞാൻ കോലം കണ്ടാലും മതി. ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, എല്ലാവരും ഓടിക്കോ.
അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട, എല്ലാത്തിനും ഞാൻ വക വരുത്തും. ബ്രും ബ്രും പപ്പത്തിങ്, ബ്രും ബ്രും പപ്പത്തിങ്.
ഓ, ഓടിക്കയറിയത് എന്തായാലും അമ്മണിയുടെ വീട്ടിലാണെങ്കിലും എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടല്ലോ. ഇവിടെ വീടിനകത്ത് കയറി.
അങ്ങനെ രക്ഷപ്പെട്ടെന്ന് പറയാൻ വരട്ടെ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ സ്ഥിരതാമസമാക്കാൻ പറ്റുമോ? എന്തായാലും മുറ്റത്തോട്ട് ഇറങ്ങണ്ടേ, നിങ്ങളുടെ വീട്ടിലോട്ട് പോകണ്ടേ? നമ്മൾ പുറകെ ഉണ്ടായിരുന്നു ആ പത്ത് സാധനത്തിന്റെ പേര് പദ്ധതിമോ, നമ്മൾ പുറകെ ഉണ്ടായിരുന്നു. മിക്കവാറും ഈ വീടിന്റെ മുറ്റത്ത് കാണുമായിരിക്കും. എങ്ങനെ നിങ്ങൾ പുറത്തിറങ്ങും?
ഇവിടെ സ്ഥിരതാമസമാക്കുന്ന തോന്നുന്നു നല്ലത്. ഈ അമ്മൂമ്മ എന്തിനാ ഇത്ര മേക്കപ്പ് ഇട്ട് നടക്കുന്നത്? അതുകൊണ്ടല്ലേ എന്നെ ആ ഗ്രാൻപ്രേതം പുറകെ നടന്നത് വേണ്ടി ഇപ്പൊ ബ്രിം ബ്രിം പാതയും പുറകെ നടക്കുന്നത്. എന്തിനാ അമ്മൂമ്മ ഇങ്ങനെ ഒരുങ്ങിയിട്ട് നടക്കുന്നേ?
എന്ത് ചെയ്യാനാ, എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയി. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടൊന്നുമല്ല.
ബെസ്റ്റ്. കറണ്ട് പോയത് കണ്ടോ? കള്ളത്തരം പറഞ്ഞ ഇങ്ങനെ കറണ്ട് പോകും.
ഓ, ഇവന്മാർക്ക് കറണ്ട് കളയാൻ കണ്ട നേരം. ഞാൻ KSEB വിളിച്ച് നോക്കട്ടെ. ചൂടെടുത്ത് എങ്ങനെ ഇരിക്കും ഫാനൊന്നും ഇല്ലാതെ.
ആ വിളിക്കേട്ടാ.
ഹലോ, ബെല്ലുണ്ട്. ശേ, എടുക്കുന്നില്ലടാ ഇവന്മാര്. ഹലോ, ആ ഹലോ, ആ പിന്നെ KSEB അല്ലേ? ആ ഇവിടെ ആണെങ്കിലേ ഞങ്ങളുടെ കോരാളംകുടിയിലാണെങ്കിൽ കറണ്ട് പോയി. പിന്നെ കുറച്ച് നേരമായി, അല്ല കുറച്ച് നേരമായില്ല, ഒരു 5 മിനിറ്റ് പോലും ആയില്ല. ആ അയ്യോ, ഇപ്പഴേ വരത്തില്ലേ? ഇനിയെപ്പോ വരും കറണ്ട്? ഒരു മണിക്കൂർ എടുക്കൂ. അതെന്താ സാറേ, വല്ല ലൈൻ വല്ല പൊട്ടിയോ? ആഹാ, ചില്ലകളൊക്കെ വെട്ടു വന്നോ? ഓ ശരി ശരി. ആ എടി, ഇലക്ട്രിസിറ്റി ബോർഡിൽ ആണെങ്കിൽ മാസം മാസം ആണെങ്കിലേ ഇങ്ങനെ പിന്നെ ചില്ലകളൊക്കെ വെട്ടുമല്ലോ മരങ്ങളുടെയൊക്കെ. അപ്പൊ ഇങ്ങനെ അവർ കറണ്ട് ഓഫ് ചെയ്തിട്ടുമല്ലോ ഈ പിന്നെ വയറിലോട്ട് തൂങ്ങിക്കിടക്കുന്ന ചില്ലകളൊക്കെ, മരത്തിന്റെ ചില്ലകളൊക്കെ. ഓ അങ്ങനെ കണ്ട് വെട്ടിക്കൊണ്ടിരിക്കും അവർ. അതാ ഇപ്പോൾ ഓഫ് ചെയ്തത്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കറണ്ട് നോക്കിയാൽ മതി.
ഓ എന്തൊരു കഷ്ടം പറ, മറിച്ചില്ല വെട്ടാൻ കണ്ട സമയം.
അവിടെ അനക്കം ആവിയൊന്നും കേൾക്കുന്നൊന്നുമില്ലല്ലോ. ബ്രിം പദ്ധതിയൊക്കെ പോയി കാണുമായിരിക്കും. നമ്മളിങ്ങോട്ട് കയറിയത് കണ്ടൊന്നും കാണത്തില്ലായിരിക്കും. വീടിനകത്തോട്ട് കയറിയത് വഴി തെറ്റി പോയി കാണുമായിരിക്കും. നമുക്കെന്നാ പിന്നെ വീട്ടിൽ പോയിരുന്നില്ല അമ്മേ.
ആ ശരിയാ മോള് പറഞ്ഞത്. എനിക്ക് ഈ കുറെ തുണിയൊക്കെ അലക്കാൻ കിടക്കുന്നത്. ചേട്ടൻ ഇനി വരുമ്പോ എന്നെ വഴക്ക് പറയാൻ, എനിക്ക് തുണിയൊക്കെ അലക്കിയില്ലെങ്കിൽ ചേട്ടൻ നാളെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ അഴുക്കായിട്ട് കിടക്കൂടെ. തുണി കഴുകാനുണ്ടായിരുന്നു. ഓ ഇപ്പൊ ചെന്നില്ല പറ്റത്തില്ല.
ഓ എനിക്കും അതെങ്കിൽ വീട്ടിൽ ചെന്നിട്ടൊന്ന് വിശ്രമിക്കണം. തലയൊക്കെ ഇടിച്ച് വലിയ തലയിലൊക്കെ നല്ല വിക്സൊക്കെ പുരട്ടി കാലിലൊക്കെ തൈലൊക്കെ പുരട്ടി ഒന്ന് കിടന്നൊന്ന് വിശ്രമിക്കണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല.
അമ്മൂമ്മ, എനിക്ക് പേടിയാ പോവാൻ. എനിക്ക് ഇവിടെ അമ്മണി ചേച്ചിയുടെ കളിക്കുകയും ചെയ്യല്ലോ.
എടാ കുട്ടുമോനെ, അമ്മയ്ക്ക് തുണി കഴുകാനുണ്ടെന്ന്. നീ ഇവിടെ വരുന്നെങ്കി വാ, ഞങ്ങൾ പോവാ. നീ അവിടെ നിന്നോ അല്ലെങ്കിൽ. ഇപ്പൊ പോണോ ശാരദേ?
അല്ലേ, ആ ബ്രിം ബ്രിം പാപ്പത്തി പോയി കാണുമെന്ന് എന്താ ഉറപ്പ്? എടി, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളങ്ങ് പോവാ.
നമ്മളിപ്പോ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ നിപ്പുണ്ടെങ്കിൽ ഓടി എങ്കിൽ തിരിച്ചു കയറാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്താൽ മതി, നിങ്ങളൊന്ന് ചെല്ല്.
നാണിയമ്മ ഒരു കാര്യം ചെയ്യ്, മുഖത്തൊക്കെ കുറെ കരിയൊക്കെ പുരട്ടി സൗന്ദര്യമൊക്കെ കുറച്ചിട്ട് പോ.
അമ്മണി എന്റെ അടി വാങ്ങിക്കും. എന്തൊക്കെ ആയാലും ഒരു പേടി ഇല്ലാതില്ലല്ലേ ശാരദേ? ഞങ്ങൾ എന്തായാലും പുറത്തിറങ്ങി നോക്കാം.
നാളെ കുട്ടുപോലെ നമുക്ക് പോവാം. ഇവർക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? നാളെ പോയാ പോരായിരുന്നോ?
ചേട്ടൻ നമുക്കൂടെ എങ്കിൽ അവരുടെ കൂടെ മുറ്റത്ത് വരെ ഇറങ്ങാം. അവരങ്ങ് അവിടെ നിപ്പുണ്ടെങ്കിൽ അവരെ പിടിച്ചും കയറ്റാലോ എളുപ്പം.
ആ ശരി ശരിയാ, വാടി.
നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ട് കണ്ടില്ലല്ലോ ആ സാധനത്തിനെ.
അയ്യോ, ഇവിടെ അല്ല KSEBക്കാർ കണ്ട ചില്ലകളെല്ലാം മുറിച്ചിട്ടേക്കോ, മരത്തിന്റെയൊക്കെ ചില്ലകൾ, ഈ വയറിലോട്ട് തൂങ്ങിക്കിടന്ന ചില്ലകളൊക്കെ. അവിടെ കറണ്ട് ഇപ്പൊ വരുമായിരിക്കും, അവരുടെ വർക്ക് കഴിഞ്ഞ് തോന്നുന്നു.
അയ്യോ, നിങ്ങളിങ്ങോട്ട് നോക്കിക്കേ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. എന്താടി? എടി, ആ ബ്രിം ബ്രിം പാപ്പത്തിനെ അല്ലേടി ദാണ്ടാ പീസ് പീസായിട്ട് കിടക്കുന്നെ അവിടെ.
അയ്യോ ശരിയാ തന്നെ മോളെ. എവിടെ എവിടെ? അയ്യോ ശരിയാ, ദേണ്ട കാല് കിടക്കുന്ന പത്ത് എന്താ സാധനത്തിന്റെ പേര്, അതിന്റെ വേണ്ട കാല് തേണ്ട കിടക്കുന്നത്.
തോട് തലേ തോട് കിടക്കുന്നത്. അയ്യോ, ഇത് അവരാകിലേ ചില്ലറ മുറിച്ചപ്പോ ഇതും പീസ് പീസ് ആക്കിയാന്ന് തോന്നുന്നു.
ആ, അവരറിഞ്ഞു കാണത്തില്ല കേട്ടോ ഇത് ബ്രിം ബ്രിം പാപ്പത്തിനാന്ന്. ഈ മരം പുറത്ത് സാധനം പറ്റിയത് നമ്മൾ അതിനെ വെട്ടിമുറിച്ചെല്ലാം പീസാക്കി ഇട്ടേക്കുന്നത്. ഓ, നമ്മളെന്തായാലും രക്ഷപ്പെട്ടെന്തായാലും.
ഓ ശരിയാ, നമ്മുടെ ഒരു ഭാഗ്യമേ.
നമ്മുടെ ഭാഗ്യമില്ല, അമ്മൂമ്മയുടെ ഭാഗ്യം.
<laughs> അത് തന്നെ.